നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൊഴിലുറപ്പിൽ വ്യക്തിവൈരാഗ്യം തീർക്കുന്നുവെന്ന പരാതിയുമായി വയോധിക രംഗത്ത്. chelakkara ഗ്രാമപഞ്ചായത്തിലെ തോന്നൂർക്കര പാറപ്പുറം ചവതക്കാട്ടിൽ വീട്ടിൽ കല്യാണി എന്ന എഴുപത്തിയഞ്ചുകാരിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. തൊഴിലുറപ്പ് പണിക്കിടെ പനിയും നെഞ്ചുവേദനയും വന്നപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോകുവാനോ തുടർന്ന് അന്വേഷിക്കുവാനോ മാറ്റ് തയ്യാറായില്ലെന്നും പിന്നീട് തൊഴിലുറപ്പ് പണികളിൽ തന്നെ ഉൾപ്പെടുത്തിയില്ല എന്നും കല്യാണി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പ്രായമായ തന്റെ തൊഴിൽ നിഷേധിച്ച മാറ്റ് മേരി ജയന്തിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം.
തൊഴിലുറപ്പിന് പോയി പോയി ഒരു പത്തര ആയപ്പോ എനിക്ക് സുഖമില്ലാതെ അവിടെ ഇരുന്നു. അവിടുന്ന് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആസ്പത്രിയിലേക്ക് പോയി. പോകുമ്പോ ഞാൻ പറഞ്ഞു, എല്ലാ ആൾക്കാരോട് പണിക്കാരോട് പറഞ്ഞു, ഞാൻ ആസ്പത്രി പോയി എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ഷർട്ട് ഊരി വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഗവൺമെന്റ് ആസ്പത്രി പോയി. അവിടെ ചെന്നപ്പോ പറഞ്ഞു ഇ സി ജി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ മേപ്പാട് ആസ്പത്രിയിലേക്ക് വണ്ടി വിളിച്ചു പോയി. അവിടെ ചെന്നിട്ട് വണ്ടി വിളിച്ച് ചെന്ന് ഇ സി ജി എടുത്ത് ഡോക്ടറെ കണ്ടപ്പോ കുഴപ്പമില്ല പറഞ്ഞിട്ട് അവിടുന്ന് ഞാൻ അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് കൊടുത്ത പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ഞാൻ പോയി ഏഴ് ദിവസം അവിടെ നിന്നു. അവര് ഏതോ ഒരു മിഷൻ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി എന്നെ ചാ എന്നത് ആലത്തൂര്. അങ്ങനെ ഏഴ് ദിവസം ഞാൻ നിന്നിട്ട് വീട്ടിൽ വന്നിട്ടും കൂടി ഈ മേറ്റന്മാരോ പണിക്കാരോ ഒരക്ഷരം ഭേദമുണ്ടോ നിന്നോട് ഒരു വാക്ക് ചോദിച്ചില്ല. അതിലെനിക്ക് വളരെ സങ്കടമുണ്ട്. എന്റെ മക്കൾക്ക് നാലാളുണ്ട്, അവരെന്നെ നോക്കണില്ല. പെൺകുട്ടികൾ മൂന്നാളുണ്ട്, അവരെ കൊടുത്തു പോയി. അവരോട് ഞാൻ ഇടയ്ക്കും തലയ്ക്കും പോയി നിന്ന് നാല് ദിവസം പത്ത് ദിവസം നിന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും. ഭർത്താവ് എനിക്കില്ല. ഈ തൊഴിലുറപ്പ് പണി കൊണ്ട് ഈ പെൻഷൻ കിട്ടുന്നോണ്ട് ഞാൻ ജീവിക്കുന്നു, അല്ലാതെ എനിക്ക് ആരുമില്ല. മേരി ജയന്തിയാണ് മാറ്റുണ്ടായിരുന്നത്. അവൾ അവരുടെ കുറ്റം ഞാൻ പറഞ്ഞു എന്നാണ് അവര് പറയണത്. ഞാൻ പറഞ്ഞത് എന്താന്ന് വിചാരിച്ച നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൂലിയുള്ള കാലത്ത് തുടങ്ങിയതാണ് ഞങ്ങള് തൊഴിലുറപ്പ് പണിയില്. ഇപ്പോ ഉള്ള ആൾക്കാര് തല്ലൂട്ട ലഹളയും വഴക്കാണ്. എന്തിനാ ഇതിനൊക്കെ നിക്കണെന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. അല്ലാതെ കണ്ടിട്ട് നാല് മേറ്റന്മാരെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ മാറ്റിൽ തൊഴിലുറപ്പിൽ ഞാൻ ചെന്നപ്പോ അവര് പറഞ്ഞു, എല്ലാ ഇരു നാൽപ്പത്തെട്ടാളെ പേര് വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു എന്താ എന്റെ പേര് വിളിക്കാത്തതെന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ പേര് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവർക്കാണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ല. ഞാൻ എഴുതി, അവര് വേറെ മേറ്റ എഴുതി ഞാൻ അതിൽ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് എനിക്ക് സുഖമില്ലാതെയായിട്ട് ഞാൻ പോയത്.
അത് നിങ്ങളുടെ പേര്
എന്തോ എനിക്കറിയില്ലല്ലോ, അത് ഈ വൈരാഗ്യമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഊക്കാലിക്കാട് വരെ പോയി അവിടുന്ന് ഞാൻ കഞ്ഞിയും കിറ്റും കയ്യിൽ പിടിച്ച് പോയിട്ട് ഞാൻ തിരിച്ചു പോന്നു. എനിക്ക് എഴുപത്തഞ്ച് വയസ്സുതാ കഴിയ കഴിഞ്ഞു, കഴിയാൻ പോണു. എനിക്കെൻ്റെ മക്കളിനെ നോക്കാനില്ല. എൻ്റെ പെൺകുട്ടിയെ കെട്ടി കൊടുത്ത കുട്ടികളെ രത്ത് പോയിട്ടാണ് ഞാൻ എൻ്റെ നിത്യവൃത്തിക്ക് പത്ത് ഉറുപ്പ്യ അവർ തരുന്നു. അതേമാതിരി എനിക്ക് സുഖമില്ലാതെ അവരിന്നെ നോക്കണു. ഈ തൊഴിലുറപ്പിന്റെ കാശ് കൊണ്ടും ഈ പെൻഷൻ എപ്പോഴേലും കിട്ടുമ്പോ അതുകൊണ്ടാണ് എൻ്റെ ഒരു ജീവിതം. തൊഴിലുറപ്പിന് പോയപ്പോ ഞാൻ തിരിച്ചു പോന്നില്ലേ, പേരില്ല പറഞ്ഞിട്ട്. എനിക്ക് തൊഴിലുറപ്പ് പണി പണിയണം, എനിക്ക് ജീവിക്കാൻ, അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഇവര് ചെല്ലുമ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞത്.
എന്നാൽ ഉന്നയിച്ച പരാതി തെറ്റാണെന്നും നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ മാത്രമാണ് ചെയ്തതെന്നും മേരി ജയന്തി റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.